കർമ്മ ബ്രേക്കിംഗ് പുറത്തുവരികയാണ്. തലസ്ഥാനത്ത് സ്കൂളിൽ പോയ കുട്ടിയെ കാണാതായിട്ട് നാല് ദിവസം കഴിഞ്ഞു. വളരെ ഗൗരവതരമായ ഒരു അറിയിപ്പും വാർത്തയുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സ്കൂളിൽ വഴക്ക് നടക്കുകയും തുടർന്ന് ഈ കുട്ടിയുടെ മൊബൈൽ ഫോൺ തല്ലി പൊട്ടിക്കുകയും തുടർന്ന് ഈ കുട്ടി വീട്ടിലെത്താതിരിക്കുകയും ചെയ്തിരുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. തിരുവനന്തപുരം അതിയന്നൂർ വില്ലേജിൽ താമസിച്ചു വരുന്ന ദമ്പതികളായ സഞ്ജുവിന്റെയും ശ്രീജയുടെയും മകനായ ആദർശ് എന്ന പതിനഞ്ച് വയസ്സുകാരനെയാണ് ഇപ്പോൾ നാല് ദിവസമായി കാണാതായിരിക്കുന്നത്. പോലീസ് പറയുന്നത് കുട്ടിയെ തിരികെ കിട്ടുമെന്നും നവകേരള സദസ്സിന്റെ തിരക്കായതിനാൽ ഞങ്ങളും തിരക്കിലാണ് എന്ന് എന്നുള്ള ഒരു മറുപടിയാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് കിട്ടിയിരിക്കുന്നത്. കുട്ടിയുടെ കുടുംബം ഇപ്പോൾ വളരെ വേദനയോടെ നീറി നീറി കഴിയുകയാണ്. മൂന്ന് ദിവസമായി തന്റെ മകനെ കാണാതായിട്ട് മൂന്ന് ദിവസമായി ഇവർ ഉറങ്ങിയിട്ടില്ല. കുട്ടിയെ കാണാതായിട്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴും ഇക്കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി, അതായത് ഇന്നലെ കുട്ടിയുടെ തകർന്നു കിടക്കുന്ന പിതാവ് സഞ്ജുവിനെ രാവിലെ ആറു മണിക്ക് തന്നെ പോലീസ് വിളിപ്പിച്ചു. ഇതിന് പിന്നാലെ വൈകിട്ട് അഞ്ചു മണിക്കാണ് വിട്ടയച്ചിരിക്കുന്നത് എന്നാണ് മാതാവ് പറയുന്നത്. അച്ഛനെയും കൊണ്ടുപോയ പോലീസ് ഒരു പ്രതിയെ കൊണ്ട് നടക്കും പോലെ പല സ്ഥലത്തും ഈ കുട്ടിയുടെ അച്ഛനെയും കൊണ്ടുപോയെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. നിസ്സാരമായ കെ പി ആക്ട് വകുപ്പുകൾ അനുസരിച്ച് ഒരു എഫ് I R മാത്രമാണ് ഈ ഒരു സംഭവത്തിൽ ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവരുടെ വീട്ടിൽ നാല് ദിവസമായി പോലീസ് വരികയോ അല്ലെങ്കിൽ മൊഴിയെടുക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. നവകേരള സദസ്സിന്റെ യാത്രാ തിരക്കിലാണ് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ പോലീസുകാർ എന്നുള്ള വിവരങ്ങളാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ചാനലുകാരും മാധ്യമങ്ങളും ബ്ലോഗർമാർ പോലും ഇതുവരെ ഈ കുട്ടിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് അവിടെ എത്തിയിട്ടില്ല. നാല് ദിവസമാക്കുന്നു. കുട്ടിക്ക് എന്തു പറ്റി, അല്ലെങ്കിൽ കുട്ടി ഇപ്പോൾ ജീവനോടെ ഉണ്ടോ എന്ന് എന്നാണ് കരഞ്ഞ് തകർന്നിരിക്കുന്ന അമ്മ ചോദിക്കുന്നതും. കുട്ടിയെ കണ്ടെത്താൻ നല്ലവരായ ജനങ്ങൾ സഹായിക്കണമെന്നാണ് ഈ അമ്മ കരഞ്ഞുകൊണ്ട് അപേക്ഷിക്കുന്നത്.
ഇവിടുന്ന് രാവിലെ അവൻ പരീക്ഷയ്ക്കെന്ന് പറഞ്ഞ് പോയി. തന്തി അവന്റെ അച്ഛൻ കൊണ്ടുവന്ന് ഓലത്താന്നി കൊണ്ടുവന്ന് ബസ് കയറ്റി വിട്ടു. ഇവിടുന്ന് ബസ് ആ സമയത്ത് ഇല്ലാത്തതുകൊണ്ട് ഓലത്താന്നി കൊണ്ടുവന്ന് ബസ് കയറ്റി വിട്ടിട്ട് ഇങ്ങ് വന്നു. വൈകിട്ടായപ്പോഴും അത് മോനെ കാണാനില്ല കൊണ്ട് അവിടെ ബസ്സിലെത്തോ കണ്ടക്ടർ ഇവനെ കാണാത്തോണ്ട് ചോദിച്ചെന്ന്, ഈ ആദർശ് എന്ത് വണ്ടി കയറിയില്ലെന്ന് പറഞ്ഞപ്പോ ആ പിള്ളേർ പറഞ്ഞെന്ന് അവിടെ എന്തോ പിള്ളേർ തമ്മിൽ അടികളായി ആ കരഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോയി എന്ന് പറഞ്ഞു. അങ്ങനെ ആ കണ്ടക്ടർ വിളിച്ച് ഹസ്ബൻഡിന്റെ ചേട്ടൻ്റെ അടുത്ത് എൻ്റെ സഹോദരൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞ്, അവർ തമ്മിൽ പരിചയമുണ്ട്. അപ്പൊ ഇതേപോലെ മോൻ വണ്ടി കയറിയില്ല, എന്തരാണെന്നൊന്ന് അന്വേഷിച്ച് നോക്കെന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടൻ എന്നെ ഇവിടെ ചേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞ് എന്തായിരുന്നു നീ അന്വേഷിച്ച് സ്കൂളിൽ വിളിച്ച് അന്വേഷിച്ച് നോക്കെന്ന് പറഞ്ഞു. ചേട്ടൻ എന്നെ വിളിച്ച് പറഞ്ഞു, എടി അവിടെ സ്കൂളിൽ എന്തോ പിണക്കം, അവൻ കരഞ്ഞുകൊണ്ട് അങ്ങ് താഴോട്ട് ഇറങ്ങി പോയി എന്ന് പറഞ്ഞ് എന്തായിരുന്നു നോക്കെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ടീച്ചറിനെ വിളിക്കുന്നു. അപ്പൊ ടീച്ചർ പറഞ്ഞ് പരീക്ഷ ഉണ്ടായിരുന്നു, പരീക്ഷ കയറി, അങ്ങനെ വഴക്കൊന്നും നമ്മൾ അറിഞ്ഞില്ല എന്ന് പറഞ്ഞു.
അവിടുത്തെ ഞാൻ ഇവൻ്റെ കൂട്ടുകാരൻ്റെ നമ്പർ ഉണ്ടായിരുന്നു, ആ പയ്യൻ്റെ നമ്പറിൽ വിളിച്ചു. വിളിച്ച് ഞാൻ കേട്ട്, മോനെ ആദർശ് എവിടെ, അവൻ ഇതുവരെ വീട്ടിൽ എത്തിയില്ലല്ലോ എന്ന് കേട്ടോ പറഞ്ഞു. ആൻറ്റി അത് അവിടെ എന്തോന്ന് പ്രശ്നമെന്ന് ചോദിച്ചപ്പോൾ അത് പിള്ളേർ തമ്മിൽ എന്തോ പിണങ്ങി അവൻ ബസ്സിൽ കയറിയില്ല, കരഞ്ഞുകൊണ്ട് താഴോട്ട് പോയെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ വെച്ചിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ അവൻ അങ്ങ് താഴോട്ട് പോയെന്നല്ലേ, അവൻ നടന്ന് വന്ന് എവിടെ നിന്നെങ്കിലും വിളിക്കും, അത് അപ്പോഴങ്ങോട്ട് പോവാന്ന് പറഞ്ഞു. അവർക്ക് അഞ്ച് മണിയായിട്ടും കാണാനില്ല. പിന്നെ ചേട്ടാ അങ്ങോട്ട് അന്വേഷിച്ചൊക്കെ നോക്കി അവിടെ ഒരിടവും കാണാനില്ലാത്തതുകൊണ്ട് പിന്നെ പൊഴിയൂർ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് പരാതി കൊടുത്തു. ഇതുവരെ ഒരറിവും കിട്ടിയില്ല. സ്കൂളുകാരും അതിൻ്റെതായ ഒരു ഉത്തരവാദിത്വം കാണിക്കില്ല. അവർ ഇന്ന് രണ്ട് സ്റ്റെപ്പ് ഇവിടെ വന്നിരുന്നു. ഇന്നലെ സൂപ്രണ്ടും ടീച്ചർമാരും ഒക്കെ വന്നിരുന്നു. മെനഞ്ഞാന്ന് സാറുമാരും വന്ന് അവർ കിട്ടുമോ എന്ന് പറയണല്ലാതെ അവരെ ഭാഗത്തുനിന്ന് ഒരു ഇതുമില്ല. ഞാൻ ചോദിച്ചു, സാർ നിങ്ങളടുത്തുനിന്നാണ് കുഞ്ഞ് മിസ്സായിട്ടുള്ളത്, നിങ്ങൾക്കൊരു ഉത്തരവാദിത്വം ഇല്ലേ എന്ന് ചോദിച്ചു. നിങ്ങളും പരാതി കൊടുക്കേണ്ടത് നിങ്ങളും അന്വേഷിക്കേണ്ടതുമല്ലേ എന്ന് ചോദിച്ചു. ഞങ്ങൾ ഇപ്പം നാല് ദിവസമായി, മൂന്ന് രാത്രി മൂന്ന് പകലുമായിട്ട് മോനെ കുറിച്ച് ഒരു അറിവുമില്ല, നിങ്ങൾ എന്താണ് ഇതിന് ഒരു നടപടി എടുക്കാത്തതെന്ന് ചോദിച്ചു. ഇല്ല ഞങ്ങൾ അന്വേഷിക്കണമെന്ന് പറഞ്ഞു സാർ, ഞങ്ങൾക്ക് വേറെ ഒന്നും അറിഞ്ഞില്ല. നാല് ദിവസം കൊണ്ട് എൻ്റെ കൊച്ചു ഉണ്ടോ ഇല്ലേ എന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ.
ഈ അച്ഛനോട് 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 ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞിരുന്നു പോലീസ് കഴിഞ്ഞ ദിവസം ചെന്നപ്പോൾ നവകേരള യുടെ തിരക്കാണ്, അതിൻ്റെ തിരക്കിലാണ് പോലീസ് എന്ന് പറഞ്ഞായിരുന്നു.
നമ്മളറിയ ആ
അപ്പം ഇന്ന് തിരുവനന്തപുരത്ത് നവകേരള സദസ്സിൻ്റെ സമാപനവും കാര്യങ്ങളൊക്കെയാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ല ആയതുകൊണ്ട് പോലീസ് ഇത് ഈ ഇതൊക്കെ ഇതിനെ കേസിനെ ബാധിച്ചു.
ആ
ഇപ്പം നാല് ദിവസമായില്ലേ കൊച്ചിനെ കാണാതായിട്ട്. പോലീസ്
ഓ കൊച്ചിനെ കാണാതായിട്ട് നാല് ദിവസമായി.
പോലീസ് നിങ്ങളുടെ എന്തൊക്കെ സഹായങ്ങൾ ചെയ്തു തന്നു പോലീസ്?
ആ ഇതുവരെ അവര് ഇവിടെ വീട്ടിൽ വന്നില്ല, ഇന്ന് വരുമെന്ന് പറഞ്ഞു, അവര് അന്വേഷിക്കുന്നെന്ന് പറഞ്ഞു സാറേ. ഇതിന് വേറെ അവരെ കാര്യം ഇന്നും എനിക്കറിയില്ല.
കുട്ടി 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 കാണാതായിട്ട് നാല് ദിവസമായിട്ടും പരാതി കൊടുത്തിട്ട് നാല് ദിവസമായിട്ടും ഇത് നാല് ദിവസമായിട്ടും ഇതുവരെയും പോലീസ് വീട്ടിൽ വന്നിട്ടില്ല.
ഹസ്ബൻഡിനെ അവരെയൊക്കെ വിളിച്ച് നാല് ദിവസമായിട്ട് ഒരു ആ ഇല്ല ഇല്ല ഇന്ന് വരുമെന്ന് പറഞ്ഞെന്ന് ചേട്ടൻ വിളിച്ച് പറഞ്ഞ് പന്ത്രണ്ട് മണിക്ക് സ്റ്റേഷനിൽ വരുമെന്ന് പറഞ്ഞെന്ന് എന്നെ വിളിച്ച് പറഞ്ഞു പറഞ്ഞു. ആ അത് മാത്രമേ എനിക്കറിയാവൂ, വേറൊന്നും ഞാൻ എനിക്കറിഞ്ഞൂടാ സാർ.
നിങ്ങളുടെ കുഞ്ഞിനെ കാണാതെ പോയിട്ട് ആരൊക്കെ സഹായങ്ങളുമായിട്ട് വന്നോ? ആരെങ്കിലുമൊക്കെ സഹായത്തിനോ മാധ്യമങ്ങളോ ഒക്കെ എത്തിയോ നിങ്ങളുടെ വസതിയിൽ, വീട്ടിൽ?
ഇല്ല ഇല്ല ആരും വന്നില്ല, ആരും വന്നില്ല. എൻ്റെ സഹോദരങ്ങളൊക്കെ തന്നെ ഇതിന്റെ ബാക്കിൽ നിന്ന് നടക്കുന്നത്. ഇതുവരെ ആരും വന്നില്ല, ഒരു സഹായത്തിനെന്ന് പറഞ്ഞ് ആരും വന്നിട്ടില്ല,
ചാനലുകാരും പത്രക്കാരും ഒന്നും വന്നില്ലേ?
ഒന്നും വന്നില്ല സാർ, ഒരു ഇതുമില്ല ഇതുവരെ. ഈ നാല് ദിവസമായിട്ട് ആരെ കൊണ്ട് ഞങ്ങൾക്കൊരു സഹായം ഉണ്ടായിട്ടില്ല.
അതുപോലെ പിന്നെ ഇനിയിപ്പം നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? എന്താണ് നിങ്ങൾക്ക് ഇനി ചെയ്യാൻ പറ്റുക? നിങ്ങൾക്ക് നിങ്ങൾ തനിച്ചല്ലേ ഉള്ളൂ.
ഓ ഞാൻ ഒരാളേ ഉള്ളൂ. ഹസ്ബൻഡും ബന്ധുക്കളും ഒക്കെ, എൻ്റെ സഹോദരങ്ങളും ബന്ധുക്കളും ഒക്കെ ഉണ്ട് ഇതിന്റെ ബാക്കിൽ നിന്ന് നടക്കുക. അവരൊക്കെ സ്റ്റേഷനിൽ പോയി അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞ് അങ്ങനെ അങ്ങോട്ട് പോവുകയാണെന്ന് പറഞ്ഞ്.
നിങ്ങളിപ്പോൾ എത്ര തവണ സ്റ്റേഷനിൽ പോയി, പോലീസ് സ്റ്റേഷനിൽ?
ചേട്ടനൊക്കെയാണ് ഇന്നലെ രാവിലെ ആറു മണിക്ക് സാറ് ചെല്ലാൻ പറഞ്ഞ് രാവിലെ ആറു മണിക്ക് പോയിട്ട് അവര് വന്നത് തന്നെ അഞ്ചര മണിയായി. അപ്പം ഇതിന്റെ ഇടയ്ക്ക് സി എ സാറെന്താ വിളിച്ചെന്ന് വിളിച്ച് നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങളിങ്ങനെ നവകേരളത്തിന്റെ ഇതിലായത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇന്നലെ തന്നെ എന്തെങ്കിലും ഞങ്ങളത് തുമ്പുണ്ടാക്കി തരും, പേടിക്കണ്ടെന്ന് പറഞ്ഞ്. രാവിലെ സ്റ്റേഷനിൽ വന്നാൽ മതി, രാവിലെ സ്റ്റേഷനിൽ വന്നാൽ മതി.
അപ്പോൾ ഈ കൊച്ചിന് ഒരു കുഞ്ഞി ഒരു കുഞ്ഞു കൊച്ചിനെ കാണാതെ പോയിട്ട് ഇവരന്വേഷിക്കാതെ ഇവരെന്ത് നവകേരളം കൊണ്ട് നടക്കുന്നതാണ്?
എനിക്കറിയില്ല സാറേ, എനിക്കതിനൊന്നും അറിഞ്ഞൂടാ.
നാല് ദിവസമായില്ലേ ഒരു കുരുന്നിനെ കാണാതെ പോയിട്ട്?
നാല് നാല് മൂന്ന് രാത്രി മൂന്ന് പകലും കഴിഞ്ഞു, ഉണ്ടോ ഒരറിവുമില്ല.
ഇതിനിടയിൽ നിങ്ങളെ ഇന്നലെ
സ്കൂളുകാരും അതില് സ്കൂളുകാരും ഒരു ചൂടും കാണിക്കുന്നില്ല. അവര് വരുമെന്ന് പറയുന്നതല്ലാതെ അവര്, ഞാൻ പറഞ്ഞു എനിക്കല്ലേ നഷ്ടപ്പെട്ടത്, നിങ്ങൾക്കാർക്കുമല്ലല്ലോ, നിങ്ങളെ മക്കളൊക്കെ പോയാലല്ലേ അവർക്ക് അതിന്റെ വേദന അറിയാവൂ, നിങ്ങളും കൂടെ അന്വേഷിക്കും, മുൻകൈ എടുത്ത് അന്വേഷിക്കണ്ടേ അല്ലേ എന്ന് ചോദിച്ചു.
അമ്മേ, കുഞ്ഞ് വരും എന്ന് പറഞ്ഞാൽ അതൊരു ആശ്വാസവാക്കാണ്. പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥർ കുഞ്ഞ് വരും എന്ന് പറഞ്ഞ് സമാധാനത്തോടെ ഇരുന്നോ എന്ന് പറയുന്നതല്ലല്ലോ അന്വേഷണം. നിങ്ങൾക്ക് ഇതിൻ്റെ സ്റ്റേഷൻ്റെ മുകളിലുള്ള കളക്ടർ അങ്ങനെയുള്ളവരെ ബന്ധപ്പെട്ടോ?
ഓ ഓ ഇത് നമ്മ എന്റെ ബന്ധുക്കളൊക്കെ അവരെയൊക്കെ വിളിച്ച് ഇത് പറഞ്ഞ് അങ്ങനെ സ്റ്റേഷനിലൊക്കെ വിളിച്ചെന്ന് പറഞ്ഞു സാർ. എനിക്ക് കൂടുതലും ചേട്ടനെ അറിയാൻ പറ്റൂ അതിന്റെ വിവരങ്ങളൊക്കെ.
നാല് ദിവസമായിട്ട് നിങ്ങളുടെ വീട്ടിൽ വന്നൊരു മൊഴി പോലും രേഖപ്പെടുത്താത്ത പോലീസ്
ഇല്ല ഇല്ല, ഇതുവരെ വന്നില്ല. ഇന്ന് വരുമെന്നാണ് പറഞ്ഞത്. അതിന്റെ അന്വേഷണവും ഒന്നും നടന്നില്ല. ഈ നാല് ദിവസമായിട്ട് കൊച്ചുണ്ടോ ഇല്ലയോ എന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. ഞങ്ങൾ ഈ ഫേസ്ബുക്കും അതിലും ഇതിലും ഒക്കെ ഇട്ട് ആളുകളെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് പോണല്ലാതെ ഒരു ന്യൂസ് വേറെ ഒന്നും വന്നില്ല.
ഇതിനിടയിൽ എന്തിനാണ് ഇന്നലെ രാവിലെ നിങ്ങളെ വിളിച്ചു ആറു മണിക്ക് വിളിച്ചു വരുത്തിയിട്ട് വൈകുന്നേരം വരെയും പോലീസ് നിങ്ങളെ അവിടെ നിർത്തിയത് എന്തിനാണ്?
അതവര് കുഞ്ഞു ചേട്ടനെ ഒക്കെ കൊണ്ട് സ്കൂളിൽ പോയിരുന്നു. സ്കൂളിൽ ചെന്ന് പിള്ളേരെയൊക്കെ കണ്ട് മൊഴിയെടുത്ത് പിന്നെ സി സി ടി വി എന്തൊക്കെ പരിശോധിച്ചെന്ന് പറഞ്ഞ് അതിന്റെ വ്യക്തതയൊന്നും എനിക്ക് അറിഞ്ഞൂടാ സാറേ എന്ന് പറഞ്ഞു. സാറേ എനിക്ക് അറിഞ്ഞൂടാ, ഹസ്ബൻഡിന് ഏട്ടനെ അറിയാവൂ, ഞാൻ അണ്ണന്റെ നമ്പർ വേണമെങ്കിൽ തരാം, അവർക്ക് അറിയാം എല്ലാ കാര്യവും.
ഇത്രയും അതെ ഇത്രയും വിഷമത്തിലിരിക്കുന്ന മാതാപിതാക്കളെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ ഇതുപോലെ രാ പകൽ മുഴുവൻ,
അവര് മാനസിക ഹസ്ബൻഡാണെങ്കിൽ മാനസികമായിട്ട് തകർന്ന് നടക്കുന്നു. പിന്നെ മെനഞ്ഞാന്ന് അവനെ കാണാനില്ലെന്ന് പറഞ്ഞ് രാത്രി പന്ത്രണ്ട് മണിക്കും ഹസ്ബൻഡും ചേട്ടനും ഒക്കെ കൂടെ ചെന്ന് ആ രാത്രി സ്കൂളും അങ്ങും ഇങ്ങും ബീച്ചും എല്ലാം അവര് രണ്ടുപേരും കൂടെ പോയി. ഈ ഇവരൊക്കെ കൂടെ മുൻകൈ എടുത്താലല്ലേ എന്റെ കുഞ്ഞിനെ കിട്ടൂ. അവർ രണ്ടുപേരും കൂടെ രാത്രി ആ സ്കൂളിന്റെ പരിസരവും അങ്ങും ഇങ്ങും ഒക്കെ അന്വേഷിച്ച് നടന്നു.
അതായത് അതായത് നിങ്ങൾ
അവര് സാധാരണക്കാർ ഓടിയ എത്ര ഓടും?
നിങ്ങൾ തന്നെയാണ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത് അല്ലേ?
ആ നമ്മൾ അന്വേഷിക്കും. ഇപ്പം അവര് ഉണ്ട്, പോലീസുകാരും ഉണ്ട്.
അവ ഇപ്പോഴും അവരെ ചെല്ലാൻ പറഞ്ഞ് പേടിക്കുന്ന ഞങ്ങൾ കണ്ടുപിടിച്ച് തരുമെന്ന് പറഞ്ഞ്.
അമ്മേ, നിങ്ങൾ ഉന്നത പോലീസ് അധികാരികൾക്ക് പരാതി കൊടുക്കണം. ഇത് പോലീസിൽ ലോക്കൽ പോലീസ് മാത്രമാണ് ഇപ്പോൾ ഈ പറഞ്ഞെടുത്ത് വെച്ചിട്ട് കേസിൻ്റെ അന്വേഷണം നടത്തുന്നത്.
ആ
ഇതുപോലെ ഇത്രയും വ്യസനത്തോടെ ഇരിക്കുന്ന കുട്ടിയുടെ അപ്പനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു പ്രതിയെ കൊണ്ട് നടന്ന് തെളിവെടുപ്പ് നടത്തുന്ന പോലെ ഈ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ കൊണ്ടു നടക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ വളരെ വ്യസനത്തോടെ.
അല്ല, അവരെ അവിടെ ചെല്ലാൻ പറഞ്ഞു സാർ, അവിടെ ചെല്ലാൻ പറഞ്ഞ്. അങ്ങനെ എൻ്റെ ഹസ്ബൻഡും സഹോദരങ്ങളും ഒക്കെ ആയിട്ട് പോയി. ഞാൻ വേണമെങ്കിൽ സഹോദരന്റെ നമ്പർ തരാം, അവരെ വിളിച്ച വ്യക്തമായിട്ട് എല്ലാ കാര്യവും അറിയാം.
ഇനി എന്താണ് അമ്മ നിങ്ങൾ ചെയ്യാൻ, നിങ്ങൾക്കിനി എന്താണ് മുമ്പിലുള്ള വഴി?
നമ്മൾ ഈ കേസുമായിട്ട് മോന്റെ കാര്യം അന്വേഷിച്ചിറങ്ങാനേ പറ്റൂ. അല്ലാതെ നമുക്ക് എനിക്കല്ലേ നഷ്ടപ്പെട്ടത്.
മോൻ്റെ കയ്യിൽ ഫോണുണ്ടോ?
ഫോണുണ്ടായിരുന്നു, പിള്ളേര് തമ്മിൽ എന്തോ പിണങ്ങി എന്ന് ഫോൺ പിള്ളേർ അടിച്ച് പൊട്ടിച്ചെന്ന് എന്നൊക്കെ പറയുന്നു. എന്തിനാണ് വ്യക്തത എന്ന് നമുക്കറിഞ്ഞുകൂടാ. ഇവിടെ നിന്ന് സ്നേഹത്തോടെ പോയി ഒരു കഷ്ണം കേക്കും കഴിച്ചുകൊണ്ട് പോയ കൊച്ച് ഇന്ന് നാല് ദിവസമായി ഞങ്ങൾക്കൊന്നും അറിഞ്ഞുകൂടാ.
ഇട്ട ഡ്രസ്സ് ഏതാണ്?
യൂണിഫോം നീല ഷർട്ടും കറുത്ത പാന്റും, ബാഗൊന്നുമില്ല. രണ്ട് ജോമെട്രി ബോക്സ് മാത്രം പരീക്ഷ ആയതുകൊണ്ട് ജോമെട്രി ബോക്സ് മാത്രം കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞ് ചോറ് പോലും എടുക്കാതെ ജോമെട്രി ബോക്സും ബാഗിൽ വെച്ച് കൺഫ്യൂഷനുമായിട്ട് പോയ കൊച്ച്. തന്തിയാൻ കൊണ്ടുവന്ന് ഓലത്താന്തി കൊണ്ടുവന്ന് വണ്ടി കയറ്റി വിടും. ഇവിടെ വരുമ്പം താമസിക്കും, പരീക്ഷയ്ക്ക് കയറാനുള്ളതെന്ന് പറഞ്ഞ് ഓലത്താന്തി കൊണ്ടുവന്ന് കയറ്റി വിടും. അവ ആ ബസ്സിൽ കയറും, അവിടെ ഇറങ്ങും. തിരിച്ചതുപോലെ അവിടെ എത്തുമ്പം വിളിക്കും, തന്തിയൻ ചെന്ന് വിളിച്ചുകൊണ്ട് വരും. ഇന്നലെ അത്രയും നേരം കാണാത്തോണ്ടാണ് പിന്നെ അന്വേഷിച്ച് നടന്നത്.
നിങ്ങളുടെ മോന് അമ്മയുടെയും അച്ഛൻ്റെയും ഫോൺ നമ്പർ കാണാതെ അറിയാമോ?
അറിയാം അറിയാം. അവന് ഞങ്ങളെ രണ്ടുപേരെയും നമ്പർ കാണാതെ അറിയാം.
ഇത്ര ഇതിനു
അവനാകെ അറിയാന്നുള്ളത് നമ്മൾ രണ്ടുപേരെയും നമ്പരെ അറിയാവൂ.
ഇതിനു മുമ്പ് മോൻ ഇതുപോലെ വിട്ടു നിന്നിട്ടുണ്ടോ?
ഈ സഹോദരനുമായിട്ട് പിണങ്ങി ഇങ്ങനെ അങ്ങോട്ട് കുറച്ചു ദൂരം ചെന്നിട്ട് പിന്നെ ആരെങ്കിലും ഫോൺ മാറ്റി വിളിക്കും, ഇനി പോരും. അല്ലാതെ വേറെ അങ്ങനെ ഇങ്ങനെ ഇതുവരെയും ഞങ്ങളൊരു ബന്ധുക്കളെ വീട്ടിലൊന്നും പോയിട്ടില്ല. അവൻ നമ്മളങ്ങനെ കൊണ്ടുപോയാലും സ്കൂളിൽ പോണ ഒരിതേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ, വീട് വിട്ട് ഒരു സൈഡ് ഒരിടത്തും പോകില്ല. ഈ വീട്ടിനകത്തിരിക്കണ തന്നെ അവരെല്ലാവരും മൂത്തതുമായിട്ട്. ഞങ്ങൾ ആ ഒരു ബന്ധുക്കളെ വീട്ടിലോ ഞാൻ എൻ്റെ അമ്മയുടെ വീട്ടിൽ വർഷത്തിൽ ഒരിക്കൽ പോകുമ്പോൾ ഇങ്ങനെ കൊണ്ടുപോകും. അടുത്താണ്, എന്നാലും ഞാൻ വല്ല കാലത്തൊക്കെ പോകും. അപ്പോൾ കൊണ്ടുപോകും, തിരിച്ചു കൊണ്ടുവരും. ഒരു സ്ഥലത്ത് ഞങ്ങൾ ഇവിടെ അവനങ്ങനെ വേറെ ആരുമായിട്ട് അങ്ങനെ ഒരിതുണ്ടെന്ന് എനിക്കറിഞ്ഞൂടെ, എൻ്റെ അറിവിലില്ല.
ഏതായാലും നമുക്ക് കുഞ്ഞിനെ കണ്ടെത്തുന്നത് കണ്ടെത്താൻ ശ്രമിക്കാം. ഉന്നത പോലീസ് അധികാരികളുടെയും കലക്ടറുടെയും ഒക്കെ ശ്രദ്ധയിൽ ഈ വിഷയം നിങ്ങൾ പെടുത്തണം. അതുപോലെ തന്നെ ഞങ്ങൾ വാർത്ത കൊടുക്കാം, കുഞ്ഞിൻ്റെ ചിത്രമടക്കം വാർത്ത കൊടുക്കാം. നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. ഓക്കെ.